Hemacommittyreport വിവരങ്ങൾ പുറത്തുവന്നതോടെ പല പ്രമുഖ നടന്മാരുടെയും മുഖമൂടികൾ അഴിഞ്ഞു വീണു. നിരവധി പേർക്കെതിരെയാണ് വിമർശനങ്ങളും ആരോപണങ്ങളും ഉന്നയിച്ചുകൊണ്ട് പല യുവനടിമാരും രംഗത്തെത്തുന്നത്. ഇപ്പോഴിതാ പ്രമുഖ നടൻ ജയസൂര്യക്കെതിരെ മിനു മുനീറിന്റെ വെളിപ്പെടുത്തലുകളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്യുന്ന ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് പ്രമുഖ നടൻ ജയസൂര്യ തന്നെ പുറകിൽ കൂടെ വന്ന് സമ്മതമില്ലാതെ കെട്ടിപ്പിടിക്കുകയായിരുന്നുവെന്നാണ് മിനു മുനീർ സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റിൽ വെച്ചായിരുന്നു സിനിമയുടെ ഷൂട്ടിംഗ് നടന്നിരുന്നത്. അന്ന് ലൊക്കേഷനിൽ വെച്ച് സാരി ശരിയാക്കുന്നതിനിടയിൽ സമ്മതമില്ലാതെ ഒട്ടും പ്രതീക്ഷിക്കാതെ ജയസൂര്യ തന്നെ കെട്ടിപ്പിടിച്ചു എന്നാണ് മിനു മുനീർ സോഷ്യൽ മീഡിയയിലൂടെ വെളിപ്പെടുത്തിയത്. ഇതിന് പിന്നാലെ ജയസൂര്യ തന്നെ ഫ്ളാറ്റിലേക്ക് ക്ഷണിച്ചിരുന്നുവെന്നും ഫ്ളാറ്റിലേക്ക് വരികയാണെങ്കിൽ പല അവസരങ്ങളും ലഭിക്കുമെന്നും പറയുകയും ചെയ്തിരുന്നുവെന്ന് മിനു മുനീർ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഒരു വിഭാഗം ജയസൂര്യയ്ക്ക് നേരെ വളരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളുമായിട്ടായിരുന്നു എത്തിയിരുന്നത്. എന്നാൽ മറുവിഭാഗം ജയസൂര്യ ഒരിക്കലും ഇങ്ങനെ ചെയ്യില്ല എന്ന് പറഞ്ഞുകൊണ്ടും രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ ഈ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയപ്പോൾ ജയസൂര്യ തന്റെ പ്രതികരണം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുകയാണ്. ജയസൂര്യ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചതിങ്ങനെ: ഞാൻ പുതുതായി അഭിനയിക്കുന്ന സിനിമ വലിയൊരു പ്രൊജക്റ്റാണ്. അതിന്റെ തിരക്കുകളിലാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇത്തരം വ്യാജ വാർത്തകളോട് പ്രതികരിച്ചെത്തുവാൻ എനിക്ക് സമയമില്ല. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തെളിഞ്ഞാൽ നിങ്ങൾ പറയുന്ന എന്ത് ശിക്ഷയും അനുഭവിക്കാൻ ഞാൻ വിധേയനാകും. വലിയൊരു പ്രൊജക്ട് തന്നെ ചെയ്യുന്നത് കൊണ്ട് തന്നെ വ്യാജ പ്രസ്താവനകളോട് പ്രതികരിക്കാൻ എനിക്കൊട്ടും സമയമില്ല. ദയവ് ചെയ്ത് അത്തരം വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തെളിഞ്ഞാൽ എന്ത് ശിക്ഷയ്ക്കും ഞാൻ വിധേയനാകും. ഏത് ശിക്ഷയും ഞാൻ സ്വീകരിക്കും എന്നായിരുന്നു ജയസൂര്യ പ്രതികരിച്ചത്. താൻ കുറ്റവാളിയല്ല എന്ന് നിയമത്തിന് മുന്നിൽ തെളിഞ്ഞാൽ തിരിച്ചും ആ പരാതി നൽകിയ വ്യക്തിക്ക് കേസ് കൊടുക്കും എന്നും ജയസൂര്യ കൂട്ടിച്ചേർത്തു. നടി മിനു മുനീറിന് പിറകെ സോണിയ മൽഹാറും പ്രതികരണവുമായി എത്തിയിരുന്നു. നിരവധി നടന്മാർക്കെതിരെയാണ് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് താരമെത്തിയത്. സിദ്ദീഖ്, മുകേഷ് എന്നിങ്ങനെയുള്ള പ്രമുഖ നടന്മാർക്കെതിരെയായിരുന്നു ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് താരമെത്തിയത്. കുടുംബത്തോടൊപ്പം ജീവിക്കുന്ന 40 വയസ്സിൽ പ്രായമുള്ള രണ്ട് മക്കളുള്ള ഒരു വ്യക്തിയും തന്നോട് മോശമായി പെരുമാറിയെന്ന് സോണിയ പറഞ്ഞിരുന്നു. താരത്തിന്റെ പ്രസ്താവനകൾക്ക് പിന്നാലെ അത് പ്രമുഖ നടൻ ജയസൂര്യ ആയിരിക്കും എന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ ഉയർന്നു വന്നത്. എന്നാൽ പിന്നീട് സോണിയ തന്നെ പറയുന്നുണ്ട് ആ നടൻ ജയസൂര്യയല്ല എന്ന്. ഇതിന് പിന്നാലെയാണ് ആ തെറ്റായ ധാരണ മലയാളികൾക്കിടയിൽ മാറിയത്.